എടുക്കണ്ട, എടുക്കാലോ. വായി എടുത്ത് നമ്മൾ ഇതൊക്കെ വെക്കണ്ടേ?
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോയിലുള്ളത് ആട് ഫാമോ മറ്റോ അല്ല. ഭക്തജനങ്ങൾ കാണിക്കയായി സമർപ്പിക്കുന്ന കോടികൾ വരുമാനമുള്ള ശബരിമലയിലെത്തുന്ന അയ്യപ്പന്മാർക്ക് പമ്പയിൽ വിരിവെക്കാൻ ആളൊന്നിന് 60 രൂപ നിരക്കിൽ സർക്കാർ ഒരുക്കിയിരിക്കുന്ന സ്വാമികൾക്കുള്ള സ്വാമി ഫാമാണ്. ഇത് കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? സർക്കാർ ഇതിനെ എന്ത് രീതിയിലാണ് ഇനി ന്യായീകരിക്കാൻ പോകുന്നത് എന്നറിയില്ല. വൃത്തിയില്ലാത്ത, വിരിവെക്കാൻ ഇടമില്ലാത്ത പമ്പാതീരവും പഴയ മുണ്ടുകളും മാലിന്യങ്ങളും നിറഞ്ഞ പമ്പയും പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ പ്ലാസ്റ്റിക് വെള്ളക്കുപ്പി കിട്ടാത്ത പമ്പയിൽ കഴുത്തറുപ്പൻ ചാർജ് വാങ്ങുന്ന KSRTC സ്റ്റാൻഡിൽ കുടിവെള്ള സംവിധാനം പോലുമില്ല. ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റും വെള്ളവും വിശ്രമ കേന്ദ്രവും വേണം എന്നാണ് നിയമം ഉള്ളത്. പക്ഷേ ആ നിയമം നിലനിൽക്കുമ്പോഴും അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയാണ്. മൊബൈൽ ചാർജ് ചെയ്യാൻ പോയാൽ പ്ലഗിൽ ഞെക്കിപ്പിടിച്ചുകൊണ്ടേയിരിക്കണം. 4 ചാർജിംഗ് പോയിന്റ് സ്ഥാപിക്കാൻ കഴിയാത്ത നമ്പർ 1 ഹൈടെക് കേരളം. മക്കൾക്കും ബന്ധുക്കൾക്കും കോടികൾ സമ്പാദിച്ചു നൽകാൻ വിദേശം ചുറ്റുന്ന മന്ത്രിമാർ, അവരൊക്കെ ആദ്യം തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം, അവിടെ പോയി കണ്ടു പഠിക്കണം. സീസണിലല്ല, വർഷം മുഴുവനും ശരാശരി 80,000-ത്തോളം പേർക്ക് ഭഗവത് ദർശന സൗകര്യം നൽകുന്ന ക്ഷേത്രമാണ് തിരുപ്പതി ക്ഷേത്രം. ക്യൂവിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ചൂട് പാലും തലമുട്ടയടിച്ച പിഞ്ചു കുട്ടികൾക്ക് മാതാപിതാക്കൾക്കുമൊക്കെ പ്രത്യേക ദർശനവും പ്രസാദ വിതരണവും വാഹനത്തിൻ്റെയും അതുപോലെ തന്നെ താമസ സൗകര്യമൊക്കെ തിരുപ്പതിയിൽ കാണാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുപ്പതിയിലെ വൃത്തി, അത് കണ്ടു പഠിക്കാൻ സാധിക്കും. റിപ്പീറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുപ്പതിയിലെ വൃത്തി, അത് തിരുപ്പതിയിൽ നിന്ന് തന്നെ കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.